നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. A N S വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനീസ് അബു. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പുതിയങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് chootad ബീച്ചിലാണ്. അപ്പോൾ chootad ബീച്ചിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസുകൾ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ chootad ബീച്ചിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. എന്തായാലും ഇൻട്രോ കണ്ടിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ യാത്ര chootad ബീച്ചിലേക്കാണ്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കണ്ണൂരിൽ നിന്നും chootad ബീച്ചിലേക്കാണ്. ഇരുപത്തിയേഴ് കിലോമീറ്റർ ആണ് കണ്ണൂരിൽ നിന്നും chootad ബീച്ചിലേക്ക് എത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ chootad ബീച്ചിലേക്ക് എത്താറായി. വഴി എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നും വളപട്ടണം പഴയങ്ങാടി റോഡ് വന്നാൽ chootad ബീച്ചിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. എന്തായാലും നമുക്ക് chootad ബീച്ചിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ ഇത് chootad ബീച്ചിൻ്റെ അടുത്തുള്ള കായലാണ്. അപ്പോൾ ഇതിൽ ആണ് നമ്മൾ എന്താ പറയുക boating, അതുപോലെ തന്നെ kayakin സംഭവങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാണ് നടക്കുന്നത്. എന്തായാലും എല്ലാ വീഡിയോ നമുക്ക് കാണാം. നമ്മൾ chootad ബീച്ചിൻ്റെ എൻട്രൻസിലേക്ക് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും chootad ബീച്ച് എൻട്രൻസിലേക്ക് കടക്കാനും ഉള്ളിലേക്ക് കടക്കാനൊക്കെ പൈസയുണ്ട്. ഇവിടെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ വണ്ടി പാർക്കിങ്ങിനും ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ടിക്കറ്റിന് മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ക്യാമറ ഉപയോഗിക്കുകയാണെങ്കിൽ അമ്പത് രൂപയുണ്ട്. ഞാൻ ക്യാമറയ്ക്ക് എന്തായാലും പൈസ കൊടുത്തിരുന്നു ഇവിടെ. അതുകൊണ്ട് നമ്മളെന്തായാലും chootad ബീച്ചിൻ്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അടിപൊളി സംഭവമാണ്, വേറെ ലെവലാണ്. കുട്ടികൾക്ക് അഡ്വഞ്ചറായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെയുണ്ട്. പാർക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്വസ്ഥമായിട്ട് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ വേറൊരു ഏരിയ, ഇങ്ങനെ പല സംഭവങ്ങളാണ് നമ്മൾ chootad ബീച്ചിൽ കണ്ടത്. എന്തായാലും ഇതുപോലെ തന്നെ ജമ്പർ ജമ്പർ സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ എന്തായാലും chootad ബീച്ചിലുണ്ട്. നമുക്ക് എന്തായാലും എല്ലാത്തിലും കയറണം എന്നൊക്കെയുണ്ട്. പക്ഷേ ഞാൻ വന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് ഒരു രണ്ടര മണിയായിരുന്നു. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊന്നുമില്ല, എന്തായാലും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും നമുക്ക് boating എന്തായാലും നമുക്ക് പോകണം. അത് boating പോയില്ലെങ്കിൽ നഷ്ടമാണ് ഇവിടെ വന്നാൽ. അപ്പോൾ നമ്മൾ chootad ബീച്ചിൻ്റെ വിശേഷമാണ് ഇപ്പോൾ. എന്തായാലും ഇനി പാർക്ക്, അതുപോലത്തെ പാർക്ക് കാര്യങ്ങളൊക്കെ കണ്ടു. ഏകദേശം നമുക്കിനി ബീച്ചിലേക്ക് കടക്കണം. അതിനു മുമ്പ് നമുക്ക് boating boating ഇവിടെയുള്ള സംഭവങ്ങൾ വെച്ചാൽ boating, അതുപോലെ തന്നെ kayaking, pedal boat, children's boat, അതുപോലെ തന്നെ ജമ്പർ, ഇങ്ങനെ സംഭവങ്ങൾ ഒരുപാട് സംഭവങ്ങളുണ്ട്. എല്ലാം വെറൈറ്റി സംഭവങ്ങളാണ്. തീർച്ചയായിട്ടും ഒന്ന് വന്ന് chootad ബീച്ചിൽ എൻജോയ് ചെയ്യണം. അപ്പോൾ കൊറോണയും കാര്യങ്ങളൊക്കെയാണ്, ഇതൊക്കെ ഒന്ന് നോർമൽ ആയിക്കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾ വരണം. അപ്പോൾ നമുക്കെന്തായാലും ബോട്ടിങ്ങിലേക്ക് കയറാം. ബോട്ടിങ്ങിലെ യാത്രയാണ് ഇനി എങ്ങനെയുണ്ട് ഒന്ന് നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ബോട്ടിങ്ങിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ബോട്ടിങ്ങിലെ യാത്ര എങ്ങനെയുണ്ട് chootad ബീച്ചിൽ? ഇപ്പോൾ ബോട്ടിങ്ങിൽ കയറാനും വേണ്ടിയിട്ട് പൈസ വേണം. ബോട്ടിങ്ങിൽ ഒരാൾക്ക് നൂറ് രൂപയാണ്. ഏകദേശം ഒന്നര പിന്നെ ഒന്നര റൗണ്ട് എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് സംഭവം നോക്കാം. സ്റ്റാർട്ടിങ് ആക്കുന്നുണ്ട്, എന്തായാലും സ്റ്റാർട്ടായിട്ടുണ്ട്. Okay, ready. നമുക്കെന്തായാലും chootad ബീച്ചിൻ്റെ ഇനി കായൽ പരപ്പിലൂടെ ചൂട്ടാടിൻ്റെ സംഭവങ്ങൾ നമുക്കെന്തായാലും കാണാം. അതുപോലെ തന്നെ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഏഴ് ലക്ഷം രൂപയാണ് ഈ ബോട്ടിൻ്റെ വില. ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഇവിടെയുള്ള ബോട്ട് വാങ്ങിയത്. ഞാൻ വാങ്ങിയെന്നല്ല, ഇവിടെ വാങ്ങിയത് എന്നാണ്. അപ്പോൾ ഗൈസ്, പുതിയങ്ങാടിയുള്ള chootad ബീച്ചിൽ നമ്മളെ ബോട്ടിങ്ങിലാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അപ്പം boating വേറെ ലെവലാണ്, ഒരു രക്ഷയില്ല. തീർച്ചയായും chootad ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ boating നിങ്ങൾ മറക്കാതെ കയറിയിട്ട് എൻജോയ് ചെയ്യുക. തീർച്ചയായിട്ടും അടിപൊളി സംഭവമാണ്, വേറെ ലെവൽ. boating മാത്രമല്ല, ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. kayaking, അതുപോലെ തന്നെ മറ്റ് സംഭവങ്ങൾ ഒരുപാടുണ്ട്. എന്തായാലും എൻ്റർടൈൻമെൻറ്റിൻ്റെ ഒരുപാട് സംഭവങ്ങൾ chootad ബീച്ചിലുണ്ട്. തീർച്ചയായും chootad ബീച്ചിലേക്ക് വരുമ്പോൾ boating നിങ്ങൾ മറക്കണ്ട. അപ്പോൾ എന്തായാലും chootad ബീച്ചിൻ്റെ അടുത്ത വിശേഷങ്ങൾ നമുക്ക് കാണാം. ഇനി നമ്മളെന്തായാലും chootad ബീച്ചിലെ കടപ്പുറത്തേക്ക് കടപ്പുറത്തെ വിശേഷം കൂടി കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ഇവിടെ ഒരുപാട് കാറ്റാടി മരങ്ങളുണ്ട്.
ഇവിടെയൊക്കെ നല്ല തണലാണ്, ചൂട് അറിയുന്ന തന്നെ ഇല്ല. കാരണം നല്ല കാറ്റും അടിക്കുന്നുണ്ട്. ഇളം കാറ്റിലൂടെ തേങ്ങാക്കുലകൾ ആടുന്നു എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് കാറ്റാടി മരങ്ങളാണ് ആടുന്നത്. അതുപോലെ തന്നെ chootad beach നല്ല വിശാലമായ ബീച്ചാണ്, അടിപൊളി സംഭവമാണ്. ഇവിടെ ഒരുപാട് സംഭവം ഇരിക്കേണ്ട സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഫുഡിങ്ങിന് ഒരുപാട് സംഭവമുണ്ട്. എന്താ പറയുക, പിന്നെ അവിൽ ഷേക്ക്, അതുപോലെ തന്നെ ഉപ്പിലിട്ട സംഭവങ്ങൾ, പിന്നെ എന്താണ് ജ്യൂസ് ഐറ്റംസ്, ഷേക്ക് ഐറ്റംസ്, ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങളാണ് chootad ബീച്ചിലുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ബീച്ചിൽ വിശേഷം കൂടി കണ്ടിട്ട് നമുക്ക് ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഏഴുമല നമുക്ക് കാണാൻ പറ്റും. ഇതാ ഈ കാണുന്നതാണ് ഏഴുമലൻ്റെ ഒരു അതിര്. എന്തായാലും നല്ല മരുഭൂമി പോലത്തുള്ള ഒരു ബീച്ചാണ്. ഏഴുമലയിലേക്ക് പത്ത് കിലോമീറ്റർ ആണ്.
എല്ലാവരും chootad ബീച്ചിൻ്റെ വിശേഷങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കണ്ടു. chootad ബീച്ചിൽ kayakin, അതുപോലെ തന്നെ boating, ഇങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ട്. എന്തായാലും chootad ബീച്ചിൽ ഒരു പ്രാവശ്യമെങ്കിലും വരിക. അപ്പോൾ നോയ്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ക്ഷമിക്കാം, നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും മറക്കണ്ട. ഇനിയും നല്ല നല്ല കണ്ണൂരിൻ്റെ വിശേഷങ്ങളുമായി മറ്റൊരു ദിനത്തിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം അനീസബു. ബായ്.